Aadujeevitham സിനിമ ഇപ്പോൾ കണ്ടിറങ്ങി. ഇന്നലെയാണ് റിലീസ് ചെയ്ത്, ഇന്നലെ കാണാൻ പറ്റിയില്ല. ഒരുപാട് എൻ്റെ സുഹൃത്തുക്കളെല്ലാം പറഞ്ഞു, ചേട്ടാ സൂപ്പർ സിനിമയാണ്, പോയി കാണണം, ക്ലാസിക്കാണ്, മറ്റേ സാധനമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ കണ്ടൊന്ന് വിലയിരുത്തണമല്ലോ, അങ്ങനെ പോയി കണ്ടു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമ എന്നുള്ളതാണ്. ഒരുപാട് റിവ്യൂസ് കാര്യങ്ങളൊക്കെ യൂട്യൂബിലുണ്ട്, എല്ലാവരും ഗ്രേറ്റ് ഗ്രേറ്റ് റിവ്യൂസാണ്. ഈ സിനിമ എനിക്ക് തന്ന ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഫീലാണ്, ഒരു ഫീലിലൂടെ സഞ്ചരിക്കുന്ന രീതിയിലാണ് നമ്മളെ സിനിമ കൊണ്ടുപോകുന്നത്. കാരണം ആ സിനിമയിൽ എഴുതി കാണിക്കുന്നുണ്ട്, അതായത് നമ്മൾ അനുഭവിക്കാത്ത കാര്യങ്ങൾ നമുക്കെപ്പോഴും ഒരു കെട്ടുകഥയായിരിക്കും എന്നുള്ളത് അത് യാഥാർത്ഥ്യമാണ്. ഒരു തുള്ളി വെള്ളത്തിൻ്റെ വില, ഒരു നുള്ളു ആഹാരത്തിൻ്റെ വില ഒക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു അതിജീവനത്തിൻ്റെ കഥയാണ് Aadujeevitham എന്ന് പറയുന്നത്. അത് ഗ്രേറ്റ് ആയിട്ടാണ് blessy ചെയ്യുന്ന ഡയറക്ടർ. അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമകളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രേറ്റ് മൂവി എന്ന് തന്നെ ഈ ഒരു സിനിമ വിശേഷപ്പെടുത്താം. ഇപ്പോൾ പിന്നെ എല്ലാവരും പറയുന്ന പോസിറ്റീവ് സൈഡ്സ് നെഗറ്റീവ് സൈഡ്സ് ഇല്ലെന്നല്ല. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണുന്ന ഒരു രീതിയിലുള്ള കുറേ അത് കാര്യങ്ങളെല്ലാം കൂടെ വിശദീകരിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. പിന്നെ prithviraj എന്ന ആക്ടർ, അദ്ദേഹത്തിനെ നമ്മൾ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഇപ്പോൾ നന്ദനം, അതിനുശേഷമൊക്കെ നമ്മൾ ഒരുപാട് സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. അഭിനയത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു താളം പിടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൽ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, Aadujeevitham എന്ന് പറഞ്ഞൊരു കഥാപാത്രം, ആ ഒരു ക്യാരക്ടർ ഇദ്ദേഹത്തിലോട്ട് എത്തിപ്പെട്ടാൽ എങ്ങനെ അദ്ദേഹം എങ്ങനെ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കും എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് അത് ഒരു ഇൻ്റർവ്യൂവിൽ, അതായത് Aadujeevitham എന്നിലോട്ട് വന്നപ്പോൾ മറ്റുള്ള നടന്മാർക്ക് അസൂയ ഉളവാക്കിയിട്ടുണ്ടാകാം, അത് മറ്റൊരു നടനിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കും അസൂയ ഉണ്ടാകാം എന്ന് പറയുന്നതല്ല. പക്ഷേ എനിക്കും അത് ഒരു പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം എനിക്കും അസൂയ ഉണ്ടായി. കാരണം എന്തുകൊണ്ട് ലാലേട്ടനിലോട്ട് പോയില്ല, എന്തുകൊണ്ട് മമ്മൂക്കയിലോട്ട് പോയില്ല എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. കാരണം 16 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സിനിമ blessy എന്ന ഡയറക്ടർ ചിന്തിക്കുന്നത് ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തുകൊണ്ട് ലാലേട്ടനിലോട്ടെത്തില്ല എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഈ ഒരു സിനിമ അദ്ദേഹത്തിലോട്ട് എത്തുകയും അദ്ദേഹം വളരെ മികച്ച രീതിയിൽ തന്നെ പെർഫോമൻസ് അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എ ആർ റഹ്മാൻ അദ്ദേഹത്തിൻ്റെ സംഗീതം, റസൂൽ പൂക്കുട്ടി അദ്ദേഹത്തിൻ്റെ ശബ്ദ മിശ്രണം ഒക്കെ, ഡയറക്ഷൻ സെൻസ്, അതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പിന്നെ സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരുപോലെ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുമോ എന്നുള്ളതല്ല, പക്ഷേ അത് ഒരു എഫേർട്ടാണ്. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഗ്രേറ്റ് എഫേർട്ടാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. നമുക്ക് ഇന്ത്യൻ സിനിമ അല്ലെങ്കിൽ ലോക സിനിമയിലോട്ടൊക്കെ എടുത്തു വയ്ക്കാവുന്ന അല്ലെങ്കിൽ കാണിക്കാവുന്ന ഒരു സിനിമ, ആ ഒരു ലെവലിലോട്ടാണ് ഈ സിനിമ കൊണ്ടുപോയിരിക്കുന്നത്. അങ്ങനെ പല സ്ഥലങ്ങളിലും ഒരു സിംബോളിക് ഡ്രാമ രീതിയിലൊക്കെ സിനിമ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് സിനിമ പല പല സീക്വൻസിലൂടെ പോയിരിക്കുന്നത്. ആക്ടിങ്ങിൻ്റെ രീതിയിലായിരുന്നാലും ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരു ഓവർ ഒരു ഒരു എന്താ പറയുക, ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആക്ടിങ് പോലെയും, എന്നാൽ ചില സ്ഥലങ്ങളിൽ ഒരു മിതത്വമുള്ള രീതിയിലും അതൊരു രീതിയിലാണ് കൊണ്ടുപോയിരിക്കുന്നത്. മേക്കപ്പിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് എന്താ നമ്മൾ പറയും പോലെ ഒന്ന് കൂടിപ്പോയോ എന്നൊക്കെ ചിലപ്പോൾ ഒരു പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം തോന്നിപ്പോകാം. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ആ ഒരാൾ എത്തിപ്പെടുമ്പോൾ അയാളുടെ മനോനിലയും മാനസിക നിലയും ഒക്കെ തകരാറിലാവും. അതാണ് ആ ഒരു ഫുൾ പിക്ചർ അതിനകത്ത് വരുന്നത്. പിന്നെ prithviraj അദ്ദേഹം ചെയ്തിരിക്കുന്ന ആ ഒരു ഡെഡിക്കേഷൻ ലെവൽ നമ്മൾ ഒരിക്കലും കാണാതെ പോകരുത്. കാരണം അത്ര എഫേർട്ടാണ്. കാരണം കോവിഡ് സമയത്തൊക്കെ അവർ അങ്ങനെ ആ ഒരു സ്ഥലങ്ങളിലൊക്കെ അവർ അവിടെ അകപ്പെട്ടു പോയി. കാരണം അത്രയും എഫേർട്ട് ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഡയറക്ടറായിരുന്നാലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ ആളും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഈ സിനിമയിൽ കാണാൻ സാധിക്കും. പോരായ്മകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോരായ്മകളില്ലാത്ത സിനിമകളൊന്നുമില്ല. ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 0% നമ്മൾ എന്താ പറയുക ഒന്നുമില്ല എന്നുള്ളതല്ല, പോരായ്മകളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ചില സ്ഥലങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലും ഇതൊരു സിംബോളിക് ഡ്രാമ രീതിയിലൊക്കെ ഇതിൻ്റെ ആക്ടിങ് ബേസിലായിരുന്നാലും അതിൻ്റെ ഒരു രീതിയിലൊക്കെ പോയിട്ടുണ്ട്. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാഗ് എന്ന് പറയാൻ പറ്റില്ല. ഈ സിനിമ അങ്ങനെയാണ് സഞ്ചരിക്കുന്നത്, അങ്ങനെ സഞ്ചരിക്കാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളതാണ്. ആക്ടിങ് ലെവലിലായിരുന്നാലും ഞാൻ പറഞ്ഞില്ലേ, മേക്കപ്പിൻ്റെയൊക്കെ ഒരു സംഭവങ്ങൾ കുറച്ചൊരു കൂടിപ്പോയോ എന്നുള്ളതൊക്കെ നമുക്ക് സാധാരണ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളമൊക്കെ തോന്നിപ്പോകും. പക്ഷേ സിനിമ ഓവറാൾ നമ്മളൊരു കൊണ്ടുപോകുന്ന ഒരു രീതിയുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളമൊക്കെ നമ്മൾ ചെറുതിലേ സിനിമകൾ കണ്ട് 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 മലയാള സിനിമ കണ്ട് വരുന്ന ഒരു ആൾ എന്നുള്ള രീതിയിൽ നമുക്ക് Aadujeevitham എന്ന് പറയുന്നത് മലയാള സിനിമയുടെ ഒരു ഒരു ഗ്രേറ്റ് മൂവി എന്നുള്ള രീതിയിൽ നമുക്ക് എടുത്ത് വയ്ക്കാൻ സാധിക്കും. നമുക്ക് പ്രൗഡോടുകൂടി നമുക്ക് മുന്നിലോട്ടെടുത്ത് വയ്ക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഒരു നാഷണൽ അവാർഡ് ഒക്കെ അദ്ദേഹം തീർച്ചയായിട്ടും അർഹിക്കുന്നു. ഓസ്കാർ ലെവലിലൊക്കെ പോകുന്നെങ്കിൽ അതിന് കുറേ കടമ്പകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് prithviraj അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ കടന്ന് കൂടി അതിന് നോമിനേഷൻ കിട്ടുകയും അതിൽ ഒരു അവാർഡിന് അർഹനാവുകയും അല്ലെങ്കിൽ ഒരു ഡയറക്ടർ രീതിയിലോ ആക്ടർ രീതിയിലോ അല്ലെങ്കിൽ ശബ്ദമിശ്രണത്തിലോ അല്ലെങ്കിൽ എ റഹ്മാൻ അദ്ദേഹത്തിൻ്റെ മ്യൂസിക്കിനോ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ മലയാളത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനമാണ്. നമുക്ക് പറയില്ലേ, നമ്മൾ പൃഥ്വിരാജൊക്കെ മലയാള സിനിമയിൽ വന്ന സമയത്ത് പലരും എൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ തർക്കിച്ചിട്ടുണ്ട്, മമ്മൂട്ടിയും അല്ല ലാലേട്ടനെയും മമ്മൂക്കയുടെയും കൂടെ ഒന്നും ഇനി ഒരിക്കലും വരില്ല. അപ്പം ഞാൻ പക്ഷേ ആ സമയം തർക്കിച്ചിട്ടുണ്ട്, prithviraj അദ്ദേഹം ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ അദ്ദേഹം മുന്നോട്ട് വരും, മലയാള സിനിമയിൽ വലിയൊരു മുതൽക്കൂട്ട്, ഒഴിച്ചുകൂടാനാകാത്തൊരു മുതൽക്കൂട്ട് എന്നുള്ള രീതിയിൽ ഒരു മുതലാണ് എന്നൊക്കെ ഞാൻ പലപ്പോഴും തർക്കിച്ചിട്ടുണ്ട്. പക്ഷേ ആക്ടിങ് രീതിയിലൊക്കെ അദ്ദേഹത്തിൻ്റെ കുറച്ച് താളം പിടിക്കലും മറ്റുമൊക്കെ എനിക്ക് അത്ര ഒരു താല്പര്യമില്ലാത്തൊരു കാര്യമുണ്ട്. കാരണം ഈ ചില സിനിമകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഞാൻ ഈ സ്റ്റേജിലൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ മിമിക്രി ഇങ്ങനെ ചെയ്യാറുണ്ട്. ഈ പുതിയ മുഖമൊക്കെ ഇറങ്ങിയ സമയത്ത് അതിൻ്റെ ഡയലോഗ്, തല്ലി തോപ്പിക്കാനോ ജയിച്ചു കാണിക്കാനോ വന്നതല്ല ഞാൻ, താളം കുട്ടി മാത്രം ശീലിച്ചൊരു ശുദ്ധ ബ്രാഹ്മണനാണ് ഞാൻ എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി എന്താ പറയുക, ഒരു പൃഥ്വിരാജിനെ നമുക്ക് അധികം ഇങ്ങനെ ഈ ഒരു സിനിമയിൽ കാണാൻ സാധിക്കത്തില്ല. ആ ഒരു കഥാപാത്രം, നജീബ് എന്ന കഥാപാത്രത്തെ നമുക്ക് കംപ്ലീറ്റ്ലി കാണാൻ ഒരു ഏകദേശം അത് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇനിയും നമ്മുടെ പോക്കിരി രാജ അത് സിനിമയിൽ മമ്മൂക്കയുടെ പറഞ്ഞ പോലെ, ഏട്ടനോളം എത്തുമ്പോൾ ഞാൻ ഓസ്കാർ മേടിക്കും, ഓസ്കാർ ഓസ്കാർ എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിനൊരു എയിമുണ്ട്, ഒരു ഡ്രീമുണ്ട്, മലയാള സിനിമയെ മുന്നോട്ട് നയിക്കണമെന്നൊക്കെ ഉള്ള ഒരു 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 ചങ്കൂറ്റമുണ്ട്, അതിൻ്റേതായിട്ടുള്ളൊരു ബോൾഡ്നെസ് ഉണ്ട്, അതിൻ്റേതായ ഒരു തലക്കനമുണ്ട്, അതിൻ്റേതായിട്ടുള്ളൊരു തലയെടുപ്പുണ്ട്, ഞാനാണെന്നുള്ളൊരു ഭാവം എല്ലാം ഉണ്ട് പുള്ളിക്ക്. പക്ഷെ അത് ഉണ്ടായിരിക്കട്ടെ, അത് ഉണ്ടാവണം.
അപ്പോൾ അത് മലയാള സിനിമയ്ക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. പിന്നെ blessy എന്ന ഡയറക്ടർ, അദ്ദേഹം പറയാം ഒരു ജാടയില്ലാത്ത ഒരു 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 പാവം, ഒരു പ്രത്യേക ഒരു മനുഷ്യനാണ് അദ്ദേഹം. കാഴ്ച എന്ന സിനിമയിലൂടെ മലയാള സിനിമയ്ക്ക് കിട്ടിയ ഡയറക്ടർ. അദ്ദേഹത്തിനൊക്കെ ഒരു ഡയറക്ടർ എന്ന് വിളിക്കാം. കാരണം എന്താ ഒരു ഒരു ഞാൻ ചെയ്ത വർക്കിനെ കുറിച്ച് ഒരു ഹംഭാവവും ഇല്ലാതെ സംസാരിക്കുന്ന, എന്താ പറയുക, ആനയുടെ വലിപ്പം ആനയ്ക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയും പോലെയാണ് blessy എന്ന ഡയറക്ടറുടെ കാര്യം. അത്രത്തോളം ഗ്രേറ്റ് ആയിട്ടുള്ള ഡയറക്ടറാണ് അദ്ദേഹത്തിന് ചെയ്തു വെച്ചിട്ടുള്ള മലയാള സിനിമകൾ എന്ന് പറയുമ്പോൾ. അത് എനിക്ക് തോന്നുന്നു ഈ ഒരു പാത പിന്തുടർന്നുകൊണ്ട് ഇപ്പം മലയാള സിനിമയ്ക്ക് നല്ലൊരു ടൈമാണ്. പാത പിന്തുടർന്നുകൊണ്ട് നല്ല നല്ല സിനിമകൾ വരട്ടെ. ഈ മമ്മൂക്കായിരുന്നാലും ലാലേട്ടനായിരുന്നാലും, ഇപ്പോൾ മമ്മൂക്കൊക്കെ ഭ്രമയുഗം ഒക്കെ സൂപ്പർ ചെയ്തിട്ടുണ്ട്. മലൈക്കോട്ടെ വാലിബൻ ലാലേട്ടൻ ചെയ്തു, അത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ പറയുന്നത് ഗ്രേറ്റ് ആയിട്ടുള്ള മൂവീസ് വരട്ടെ, നമുക്ക് എടുത്തു വയ്ക്കാൻ പറ്റുന്ന കിടിലം കിടിലം ഇതുപോലെ നമ്മളെയൊക്കെ അതിശയിപ്പിക്കുന്ന സിനിമകൾ വരട്ടെ. പിന്നെ എനിക്കൊരു അഭിപ്രായമുള്ളത്, ഈ സിനിമയിൽ ലാസ്റ്റ് നജീബും നജീബ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുക, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു based on the true story എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെയും കൂടെ ഒന്ന് വിഷ്വൽ ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ആ പിക്ചേഴ്സും മറ്റേ ഓൾഡ് പിക്ചേഴ്സും ഒക്കെ ഒന്ന് കാണിച്ച് കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു. ഞാൻ കണ്ടില്ല തിയേറ്ററിൽ, പേരെഴുതി കാണിച്ചതിന് ശേഷമാണ് ഞാൻ ഇറങ്ങി. അതിനുശേഷം ഇത് കാണിക്കുമെന്നറിയില്ല, ആൾക്കാരൊക്കെ കഴിച്ചു പോയി. പക്ഷേ തിയേറ്ററുകളിൽ ആളുകൾ പ്രകമ്പനം കൊള്ളുന്നുണ്ട് കേട്ടോ, ആളുകൾ ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല നെല്ലുണ്ടെങ്കിൽ എലി അങ്ങ് എവിടെ നിന്നായിരുന്നാലും വരും, ഏത് ജില്ലയിൽ നിന്നായിരുന്നാലും വരുമെന്ന് പറയും പോലെ സിനിമ നല്ല സൂപ്പറാണെങ്കിൽ, കണ്ടൻറ്റ് സൂപ്പറാണെങ്കിൽ തീർച്ചയായിട്ടും ആൾക്കാർ തിയേറ്ററുകളിൽ ഇടിച്ചു കയറും, തിയേറ്ററുകളിൽ വരും എന്നുള്ളതാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം തിയേറ്ററുകളിൽ നിറഞ്ഞിരുന്നു കൊണ്ട് ഒരു സിനിമ കാണാൻ സാധിച്ചു. മഞ്ഞുമ്മൽ ബോയ്സ് അങ്ങനെയായിരുന്നു, പ്രേമലു എല്ലാം. അപ്പോൾ എനിക്ക് പറയാനുള്ള ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഇതാണ്. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഇത് തിയേറ്ററിൽ തന്നെ അനുഭവിക്കൂ, തിയേറ്ററിൽ തന്നെ അനുഭവിച്ച് കാണുന്നതായിരിക്കും നല്ലത്. തിയേറ്റർ അനുഭവമായിരിക്കും ഇതിന് കൂടുതൽ ബെറ്റർ. എന്തായാലും ഈ the God life, Aadujeevitham, എല്ലാവിധ ആശംസകളും. Super cinema.